ഇന്നങ്ങനെ നമ്മൾ സൺഡേ ആയതുകൊണ്ട്, ദീപാവലിയുടെ അവധി ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച് പുറത്തൊക്കെ ഒന്ന് പോയി ചുമ്മാ കറങ്ങിയിട്ടൊക്കെ വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും, ഞാനും റിഫാനയും സ്നേഹയും കൂടി ഞങ്ങൾ മൂന്നുപേരും മന്തി കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഞാനാണ് വന്നത്, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് സ്നേഹ വന്നു, പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് റിഫാന വന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കുറേ നേരം ബസ് സ്റ്റോപ്പിലൊക്കെ നിന്ന് ബസ് കാത്തു നിന്ന് അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ബസ് വന്നു. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങൾ കോളേജിൽ നിന്ന് ഞങ്ങൾ ചന്ദാപൂർ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ വേറെ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ കയറി. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചെക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ മെട്രോയിൽ കയറി. ഞാൻ ഫസ്റ്റ് ടൈമാണ് മെട്രോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. നല്ലതായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നമുക്കിങ്ങനെ പെട്ടെന്ന് എത്തും, ബ്ലോക്കൊന്നും ഇല്ലാതെ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു മെട്രോയിൽ പോവാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മെട്രോയൊക്കെ ഫുൾ ചുറ്റി കറങ്ങി അതിൻ്റെ അകത്തൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ മന്തി കഴിക്കാനായിട്ട് പോയി. അവിടെ മന്തി കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ എന്തെന്നില്ലാത്ത തിരക്ക്, ഒടുക്കലത്തെ തിരക്കായിരുന്നു. ഒന്ന് നിന്ന് തിരിയാൻ സമയമില്ല. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ കഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ റിസർവായി റിസർവായി ഇങ്ങനെ പോവുമായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ കുറച്ച് ക്ലിപ്സൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു 45 മിനിറ്റ്സെങ്കിലും ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കാണും. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കഴിക്കാനുള്ള ത്വര ഇങ്ങനെ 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 വന്ന് വന്ന് അങ്ങനെ ലാസ്റ്റ് അവർ ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ മന്തി കഴിച്ചു. നല്ല മന്തിയായിരുന്നു. ഞങ്ങൾ ആദ്യം നോർമൽ മേടിക്കാമെന്നാണ് വിചാരിച്ചത്. അവിടുത്തെ നോർമൽ മന്തി സൂപ്പറാണ്. അവിടെ നഹദി മന്തി എന്നാണ് അവിടുത്തെ നോർമൽ മന്തി സൂപ്പറാണ്. അപ്പം ബട്ട് ഇങ്ങനെ ഇത്രയും തിരക്കുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നോർമൽ കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അൽഫാം മന്തി മേടിച്ചു. പിന്നെ അവിടെ നിന്ന് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഏതെങ്കിലും ഒരു മോളിൽ പോകാമെന്ന്. അങ്ങനെ അടുത്തുള്ള അവിടെ ഒരു UB city മോളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയി ഞങ്ങളിങ്ങനെ അകത്തൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഓരോരോ നമ്മൾ ഓരോ ഷോപ്സിലൊക്കെ കയറി. എല്ലാം ഭയങ്കര വിലയാണ്. ഭയങ്കര വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വില. നമുക്കിങ്ങനെ മേടിക്കണം മേടിക്കണം എന്ന് തോന്നും, ബട്ട് നമ്മൾ മേടിക്കരുത്, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഞാനൊരു ലിപ് ഗ്ലോസ് ചോദിച്ചപ്പോൾ അതിന് 800 റുപ്പീസ്. അപ്പോഴേ ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് ഇറങ്ങി. എന്നിട്ട് ഓരോ സാധനങ്ങളും നമ്മളിങ്ങനെ ചുമ്മാ ജസ്റ്റ് കാണുമല്ലോ, കാണാനായിട്ട് കയറി. എന്നിട്ട് ഇങ്ങനെ വെസ്റ്റ് സൈഡിലൊക്കെ ഞങ്ങൾ കയറി ഡ്രസ്സൊക്കെ നോക്കി. എന്നിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ഐസ്ക്രീം ഷോപ്പിൽ കയറി ഐസ്ക്രീം മേടിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ വെളിയിറങ്ങിയപ്പം അവിടെ ഇങ്ങനെ ദീപാവലി ഫെസ്റ്റ് ഉണ്ടായിരുന്നു മോളിൻ്റെ വെളിയിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ നോക്കി, അതിനൊക്കെ ഭയങ്കര വിലയായിരുന്നു. അങ്ങനെ ഞങ്ങളൊന്നും മേടിച്ചില്ല, ഒന്നും മേടിക്കാതെ തിരിച്ചു വന്നു. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് വീഡിയോ. ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും മെട്രോയിൽ കയറി ഞങ്ങൾ ഹോസ്റ്റലിൽ വന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ്.